Kodakara കുഴൽപ്പണക്കേസിൽ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി തിരൂർ സതീഷ്. തൃശൂർ ജില്ലാ ഓഫീസിലേക്ക് പണം എത്തിച്ച ദിവസം ജില്ലാ ട്രഷററുടെ നേതൃത്വത്തിൽ 3 ചാക്കിൽ പണം ഓഫീസിന് പുറത്തേക്ക് കടത്തിക്കൊണ്ടുപോയി എന്നാണ് സതീഷ് പറഞ്ഞത്. തെരഞ്ഞെടുപ്പിന് ശേഷം BJP തൃശൂർ ജില്ലാ പ്രസിഡന്റ് KK Aneesh കുമാറിന്റെ നേതൃത്വത്തിൽ 1.5 കോടി രൂപ ചാക്കിലും ബിഗ് ഷോപ്പറിലുമായി കടത്തിയെന്നും തിരൂർ സതീഷ് ആരോപിച്ചു.
പ്രധാനമന്ത്രി തന്നെ കള്ളപ്പണക്കാരെ രാജ്യത്ത് നിന്ന് തുരത്തുമെന്ന് പറയുമ്പോൾ പാർട്ടിയുടെ തന്നെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ 9 കോടി രൂപ കള്ളപ്പണം സൂക്ഷിച്ചിരിക്കുന്നു. പണം കൊണ്ടുവന്ന ധർമ്മരാജൻ കൊണ്ടുവന്ന് കൊടുത്തതിന് പിന്നാലെ ധർമ്മരാജൻ ഓഫീസിൽ നിന്ന് പോയതിന് ശേഷം 3 ചാക്കുകൾ ജില്ലാ ട്രഷറർ സുജയ് സേനൻ, ഞാൻ ഇതുവരെ പരിചയമില്ലാത്ത 2 പേർ ഓഫീസിൽ വരികയും അവർക്ക് ഈ ചാക്ക് കെട്ടുകൾ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. പണമെല്ലാം വിതരണം ചെയ്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടും ബാക്കി 1.5 കോടി രൂപ ഒരു മാസത്തോളം പാർട്ടി അവിടെ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഈ 1.5 കോടി രൂപ ഒരു ചാക്കിലും 2 ബിഗ് ഷോപ്പറിലായിട്ട് വീതം വെച്ചിട്ട് ഒരു മാസത്തിന് ശേഷം കൊണ്ടുപോയത് ജില്ലാ പ്രസിഡന്റിന്റെ കാറിലാണ്. സുജയ് സേനനും ഹരിയും കൂടിയിട്ട് ഈ കാറിൽ കൊണ്ടുവച്ചത്. എന്നിട്ട് ഈ കാറിൽ കൊണ്ട് ഈ പണം കൊണ്ട് എവിടേക്ക് പോയി? എന്ത് ചെയ്തു ആ പണം?
സൂരജ് സജി വിവരങ്ങൾ നൽകും തൃശ്ശൂരിൽ നിന്നും. സൂരജ്, ഇന്നലെ ഈ 164 സ്റ്റേറ്റ്മെന്റ് CrPC 164 അനുസരിച്ച് കൊടുത്ത രഹസ്യമൊഴിയുടെ അതിൽ പറയുന്ന കാര്യങ്ങളാണോ ഇന്ന് ഈ സതീഷ് കൂടുതലായി പറയുന്നത്? ഇതിന്റെയൊക്കെ തെളിവുകൾ എന്തെങ്കിലും മാധ്യമങ്ങൾക്ക് മുന്നിൽ പങ്കുവയ്ക്കാൻ കഴിയില്ല എന്ന് ആമുഖമായി പറയുന്നുണ്ടായിരുന്നു. എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ? BJP തൃശൂർ ജില്ലാ പ്രസിഡന്റ് KK Aneesh കുമാറിന്റെ നേതൃത്വത്തിൽ 1.5 കോടി രൂപ ചാക്കിലും ബിഗ് ഷോപ്പറിലുമായി പാർട്ടി ഓഫീസിൽ നിന്ന് കടത്തി എന്നാണ് തിരൂർ സതീഷ് ആരോപിക്കുന്നത്. ഇന്നലെയാണ് രഹസ്യമൊഴി കേസിൽ കൊടുത്തത്. അക്കാര്യം കോടതിയിൽ നൽകിയ മൊഴിയിൽ പറഞ്ഞിട്ടുണ്ടാകും. സൂരജ്, കേൾക്കാമെങ്കിൽ ഈ ഇന്നിപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇന്നലെ രഹസ്യമൊഴിയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണോ, അല്ലെങ്കിൽ ആ വിവരങ്ങളൊക്കെ തന്നെയാണോ സൂരജ്?
വിജയകുമാർ, അത്തരത്തിലുള്ള വെളിപ്പെടുത്തൽ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പോലീസിന് മൊഴി നൽകുന്ന സമയത്ത് മൊഴി നൽകിയ ശേഷം ഈ തിരൂർ സതീഷ് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. നിർണായകമായ വിവരങ്ങൾ പോലീസിന് കൈമാറിയിട്ടുണ്ട് എന്നുള്ളതാണ് അന്ന് പറഞ്ഞിരുന്നത്. പോലീസും ഇത് സംബന്ധിച്ച് പറഞ്ഞത് നിർണായകമായ വിവരങ്ങൾ ലഭിച്ചതോടുകൂടിയാണ് ഈ 164 അടക്കം ചുമത്താൻ പോകുന്ന, അല്ലെങ്കിൽ ആ 164 പ്രകാരം ഈ മൊഴി രേഖപ്പെടുത്താൻ പോകുന്നതെന്ന് പോലീസ് പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് മാധ്യമങ്ങളെ കണ്ട തിരൂർ സതീഷ് ഈ BJP ജില്ലാ അധ്യക്ഷനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മുൻ ട്രഷററായിട്ടുള്ള സുജയുടെ നേതൃത്വത്തിൽ അന്ന് 6 ചാക്കുകളിൽ പണം എത്തിച്ചപ്പോൾ അന്ന് ജില്ലാ ട്രഷറർ ഇടപെട്ട ഈ 3 ചാക്ക് പണം അവിടെ എത്തിയ 2 പേർക്ക് കൈമാറി എന്നുള്ളതാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ബാക്കി ഉണ്ടായിരുന്ന 1.5 കോടി രൂപ ജില്ലാ അധ്യക്ഷനായിട്ടുള്ള KK Aneesh കുമാറിന്റെ കാറിൽ ജില്ലാ അധ്യക്ഷനും അതുപോലെ തന്നെ ട്രഷററും ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള KR ഹരിയും ചേർന്ന് കടത്തി എന്ന ഗുരുതരമായ ആരോപണമാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇതിന്റെ എല്ലാ തെളിവുകളും പോലീസിന് കൈമാറിയിട്ടുണ്ടെന്നും തിരൂർ സതീഷ് വ്യക്തമാക്കുന്നുണ്ട്.
സൂരജാണ് വിവരങ്ങൾ നൽകിയത്. തെളിവുകൾ അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്, രഹസ്യമൊഴി നൽകിയിട്ടുണ്ട് എന്നാണ് തിരൂർ സതീഷ് വിശദീകരിക്കുന്നത്. മാധ്യമങ്ങളോട് തെളിവുകൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കാൻ കഴിയില്ലെന്ന് അദ്ദേഹം പറയുന്നു. സൂരജ് റിപ്പോർട്ട് ചെയ്യുന്നത് തന്നെ പെരുമഴയിൽ നിന്നുകൊണ്ടാണ്. അപ്പോൾ കാലാവസ്ഥാ മുന്നറിയിപ്പ് പുതുക്കിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ കോയമ്പത്തൂരും നീലഗിരിയിലും വീണ്ടും റെഡ് അലേർട്ട് ആയിട്ടുണ്ട്. നേരത്തെ മഞ്ഞ അലേർട്ട് മാത്രമേ തമിഴ്നാട്ടിൽ ഉണ്ടായിരുന്നുള്ളൂ, വീണ്ടും റെഡ് അലേർട്ടായി. അതുപോലെ ഈറോഡ്, തിരുപ്പൂർ, ഡിണ്ടിഗൽ, തേനി ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമായിട്ടുണ്ട്. അപ്പോൾ വീണ്ടും മഴ തുടരും എന്നാണ് ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള വിവരങ്ങൾ. കേരളത്തിലും മഴ കുറെ കൂടി ശക്തമാവുകയാണ്, തെക്കൻ മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും.